വരെ വോട്ടടിക്കാൻ എല്ലാവരും വരും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരാളെയും കാണൂല. പിന്നെ ഞങ്ങൾക്കൊരാവശ്യം ഉണ്ടെങ്കിൽ അവരെ അതിന്റെ താഴെയുള്ള ആൾക്കാരെ പോയി അയ്യോ വരുവോ അയ്യോ പറയോ എന്ന് വെക്കണം.
ആ ആ
ഇത്രയും ഉണ്ടായിട്ടുള്ളൂ ഇതുവരെ. അതിനെ കൊണ്ട് ഇനി അത് പോരാന്നാ പറയുന്നത്.
അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അവര് ചെയ്ത തെറ്റിന് എന്നെ ശിക്ഷിക്കരുത് എന്നാ പറയാനുള്ളത്.
ഞങ്ങളെന്തായാലും ശിക്ഷിക്കൂല. ഞങ്ങൾ വരുന്നവരെ ബഹുമാനിക്കും, ശിക്ഷിക്കൂല.
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന, അതാണ് ഞാൻ പറയുന്നത്. ആദ്യം വോട്ടല്ല ചോദിക്കുന്നത്, നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് ആദ്യം തരികയാണ്. നിങ്ങളുടെ കൂടെ ഉണ്ടാകാൻ വേണ്ടി ഒരു വോട്ട് തരണമെന്നാണ് ഞാൻ പറയുന്നത്.
ആയിക്കോട്ടെ
അതാണ് പറയുന്നത്. ഇവിടെ ഉണ്ടാകും, എവിടെ ഓടിപ്പോവില്ല. അടുത്ത തെരഞ്ഞെടുപ്പിനല്ല വരിക. എപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്നെ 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 കാണണമെന്നോ എന്നോട് എന്തെങ്കിലും പറയണമെന്നോ ഒരു പ്രശ്നമുണ്ടെങ്കിലോ അപ്പോഴൊക്കെ ഞാൻ ഇവിടെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഇവിടെ ഉണ്ടാകും.
ആയിക്കോട്ടെ.
ആ ഉറപ്പ് തരാം. അല്ലെങ്കിൽ എനിക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ ഇതിലേ കൂടെ പറന്നു പോയിട്ട് ഇങ്ങനെ കൈ കാണിച്ചു പോയാൽ മതി. എന്തിനാ ഞാൻ ഇറങ്ങി വന്നത്? ഈ ഉറപ്പ് നിങ്ങൾക്ക് തരാൻ, നിങ്ങളോടൊപ്പം ഇവിടെ ഉണ്ടാകാൻ വേണ്ടിയാണ് എനിക്കൊരു വോട്ട് ചോദിക്കുന്നത്. ആ വോട്ട് തന്ന് നിങ്ങൾ എന്നെ വിജയിപ്പിക്കണം. അരിവാൾ നെൽക്കതിരാണ് എന്റെ ചിഹ്നം. ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണ എല്ലാവരും നമുക്ക് എല്ലാവർക്കും കൂടി ജയിക്കാൻ വേണ്ടി, എനിക്ക് ഒരാൾക്ക് ജയിക്കാൻ വേണ്ടിയല്ല, നമുക്ക് എല്ലാവർക്കും ഒന്ന് ജയിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. കേട്ടോ, ധൈര്യമായിട്ട് വോട്ട് ചെയ്തോ. ആ, ഇനി എന്താ നിങ്ങൾ